ഹബീബായ നബി തങ്ങളിൽ നിന്ന് ദീന് പഠിച്ച് നമ്മിലേക്ക് പകർന്നെന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ തള്ളിയാൽ പിന്നെ ഇസ്ലാമുണ്ടോ? വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസ്വാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻ. മുഹാജിറുകളിൽ നിന്നും അൻസ്വാറുകളിൽ നിന്നുമുള്ള മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം, അവരോട് നല്ല നിലക്ക് ഫോളോ ചെയ്തവർ റളിയല്ലാഹു അൻഹും, അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന്, അള്ളാഹു തൃപ്തിപ്പെട്ടു എന്ന് വിശുദ്ധ ഖുർആൻ സർട്ടിഫിക്കറ്റ് നൽകിയ സ്വഹാബത്തിനെ കുറിച്ച് ഇവരുടെ വിശ്വാസം എന്താണ്? ആ സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എന്നാണ്. എന്റെ കയ്യിലുള്ളത് അൽമനാറാണ്. 1959 ഒക്ടോബർ 5 അൽമനാർ. ഇതിൽ പി മുഹമ്മദ് കുട്ടശ്ശേരി എഴുതിയ ഒരു ലേഖനം കാണാം. ഇതിൽ ഹെഡിങ് ഇങ്ങനെയാണ്: ഇസ്ലാമിൽ ഇസ്രായേലി പുരാണ ഇതിഹാസങ്ങൾ പ്രചരിച്ചതെങ്ങനെ? അതായത് ഇസ്ലാമിൽ ജൂത കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ കാരണമാരാണെന്ന് ഈ ലേഖനത്തിൽ മൗലവി വിവരിക്കുകയാണ്. ആരാന്നറിയോ? അബൂജഹലും അബൂലഹബൊന്നുമല്ല. ആരാണ് ഇസ്ലാമിൽ കള്ളക്കഥ പ്രചരിപ്പിച്ചത് എന്ന് വ്യക്തമായിട്ട് എഴുതുകയാണ്. ഒന്ന് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ കള്ളക്കഥ പ്രചരിപ്പിച്ചു എന്ന് പറയാണ്. വഹബ് ഇബ്നു മുനബ്ബഹ്, കഅബുൽ അഹ്ബാർ, Abu Hurairah, Ibn Abbas, Abdullah ibn Salam റളിയല്ലാഹു അൻഹും തുടങ്ങുന്ന പ്രഗത്ഭരായ സ്വഹാബത്താണ് ഇസ്ലാമിൽ കള്ളക്കഥ പ്രചരിപ്പിച്ചത് എന്ന് വ്യക്തമായിട്ട് മലയാളത്തിൽ മുജാഹിദ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയും കഴിഞ്ഞില്ല. ഇവർക്ക് ഇസ്ലാമിൽ കള്ളക്കഥ പ്രചരിപ്പിക്കാൻ വേണ്ടി മദീനത്തെ മിമ്പർ അനുവദിച്ചു കൊടുത്തത് ആരാന്നറിയോ? ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ, നീതിയുടെ പര്യായമായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഇസ്ലാമിൽ കള്ളക്കഥ പ്രചരിപ്പിക്കാൻ ഈ സ്വഹാബികൾക്ക് അവസരം കൊടുത്തത് എന്ന് പോലും ഈ ലേഖനത്തിൽ കാണുന്നുണ്ട്. എന്ത് ഇസ്ലാമാണ് പ്രചരിപ്പിക്കുന്നത്? സ്വഹാബത്തിനെ തള്ളിയാൽ പിന്നെ ഇസ്ലാമുണ്ടോ? ഇസ്ലാം സ്വഹാബത്തല്ലേ ഇവിടെ പൂർണ്ണമാക്കി തന്നത്? നബി തങ്ങൾ പഠിപ്പിച്ച ദീൻ അസുഹാബി കന്നുജൂം ഫബി അയ്യിഹിം യഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബത്ത് താരക സമാനരാണ്, അവരിൽ നിങ്ങൾ ആരെ പിന്തുടർന്നാലും നിങ്ങൾക്ക് സ്വർഗം പുൽകാൻ കഴിയുമെന്ന് ഹബീബായ മുത്തുനബി എത്ര വ്യക്തമായിട്ടാണ് പഠിപ്പിച്ചത്. ആ സ്വഹാബത്തിനെ തള്ളിയിട്ട് പിന്നെ എങ്ങനെയാണ് ഇസ്ലാം പൂർണ്ണമാകുക? ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിക്കുമ്പോ ആദ്യം തന്നെ പറഞ്ഞു, ദീൻ എന്ന് പറഞ്ഞാല് ദുൽഹജ്ജ് 9-ന് ഏതായിരുന്നോ ദീന് അത് മാത്രമേ ഉള്ളൂ എന്ന്. തനി പൊട്ടത്തരാണത്. എന്നാൽ പിന്നെ മുജാഹിദ് ബാലുശ്ശേരിക്ക് എവിടെ നിന്നാണ് ഖുർആൻ കിട്ടിയത്? ഹബീബായ മുത്തുനബി വഫാത്താകുമ്പോ വിശുദ്ധ ഖുർആന്റെ കോപ്പി അവിടെ ഉണ്ടായിരുന്നോ? നബി തങ്ങൾ ഏത് മുസാഫ് നോക്കിയിട്ടാണ് ഖുർആൻ ഓതിയത്? മുജാഹിദിന് മറുപടി പറയേണ്ട ബാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ക്രോഡീകരിക്കപ്പെടുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് അതിന്റെ കൂടുതൽ കോപ്പി ഉണ്ടാക്കുന്നത്. ആർക്കാണ് ഈ ചരിത്രം അറിയാത്തത്? ചരിത്രത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ആളുകൾ സ്റ്റേജുകൾ കയറി പ്രസംഗിക്കുമ്പോ ഇസ്ലാമിനെയാണ് കളങ്കപ്പെടുത്തുന്നത് എന്ന കാര്യം മറന്നുപോകരുത്. മഹാന്മാരായ സ്വഹാബത്തിനെ കുറിച്ചും ആക്ഷേപത്തിൽ പറഞ്ഞു, നല്ലതല്ലേ എന്ന് വിചാരിച്ച് ദീനിൽ നടപ്പിലാക്കാൻ ആർക്കും അധികാരമില്ലെന്ന്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് വിശുദ്ധ ഖുർആന്റെ ക്രോഡീകരണം ആദ്യമായി നടക്കുന്നത്. കാരണം എന്താണെന്നറിയോ? അന്ന് നടന്ന സിഫീൻ യുദ്ധത്തിൽ 70ഓളം ഹിഫ്ളുള്ള സ്വഹാബത്ത് ഷഹീദായി പോയി.
ആ സമയത്ത് ഖുർആൻ അടുത്ത തലമുറക്ക് ലഭിക്കണമെങ്കിൽ അത് രേഖപ്പെടുത്തണമെന്ന് സ്വഹാബത്ത് മുഴുവനും ആലോചിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു പറയുന്നുണ്ട്, നമുക്ക് ഖുർആൻ ഒന്ന് ക്രോഡീകരിക്കണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട് സിദ്ദീഖ് തങ്ങളെ, നബി തങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഇത് നല്ലൊരു കാര്യമല്ലേ, അവിടെ നിന്നാണ് തുടങ്ങിയത്, അത് അവിടെ നിന്നാണ് തുടങ്ങിയത്. നല്ല കാര്യങ്ങൾ ഇസ്ലാമിൽ നടപ്പിലാക്കുന്നതിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല. ഇസ്ലാമിൽ ഹബീബായ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ദീനിൽ പുതിയതൊന്നുമില്ല എന്ന് പറയുന്നവർ മുസ്ഹഫ് തൊടാൻ പാടില്ല, കോൺക്രീറ്റ് പള്ളിയിൽ നിസ്കരിക്കാൻ പാടില്ല, മൈക്കിൽ പ്രസംഗിക്കാൻ പാടില്ല, എല്ലാത്തിനും നബി തങ്ങളുടെ ചര്യ വേണം എന്ന് പറയുന്നവർക്ക് ഇസ്ലാമിന്റെ പാരമ്പര്യം അറിയാത്തത് കൊണ്ടാണ് ഇമാമുമാരെ മുഴുവനും വിട്ടപ്പോ നൂലറ്റ പട്ടം പോലെ അവർ ഗതിയില്ലാണ്ട് അലയുകയാണ്. നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരണം. മുജാഹിദുകളെ, നിങ്ങൾ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരണം.